إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 63-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അതേ munafiqുകളെ പറ്റി അവതരിച്ച ആയത്താണ് ഈ ആയത്തും. ഉലൈക അക്കൂട്ടർ, അല്ലദീന യാതൊരുവരാണ്, യഅലമുല്ലാഹു അല്ലാഹു അറിയുന്നു, അല്ലാഹു അവരെ പറ്റി അറിയുന്നു എന്നാണ് പറയുന്നത്. മാഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിലുള്ളതിനെ പറ്റി അള്ളാഹു കൃത്യമായി അറിയുന്നു. അള്ളാഹു സർവജ്ഞനാകുന്നു, എല്ലാം അറിയുന്നവനാകുന്നു. ഫഅഇദ് അൻഹും അവരെ തൊട്ട് തിരിഞ്ഞു കളയുക നബിയേ എന്ന്, അവരെ തൊട്ട് താങ്കൾ തിരിഞ്ഞു കളയുക നബിയേ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മുഅ്മിനീങ്ങളോടും അള്ളാഹുവിന്റെ കൽപ്പന. അത് മാത്രമല്ല, വഅഇദുഹും അവർക്ക് സതുപദേശം നൽകണം. ഇനിയെങ്ങാനും അവരിൽ നിന്നും ആരെങ്കിലും മനസ്സുമാറി സൽപന്ഥാവിലേക്ക് തിരിച്ചു വന്നാലോ, അതിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപദേശിക്കാൻ പറയുന്നത്. വഇദുഹും അവർക്ക് സതുപദേശം നൽകണം. എങ്ങനെയുള്ള ഉപദേശമാണ്? വഖുൽ ലഹും അവരോട് പറയണം നബിയെ, ഫീ അൻഫുസിഹിം അവരുടെ മനസ്സുകളിലേക്ക് സംസാരിക്കണം. ഖൗലൻ ബലീഗ അവരുടെ മനസ്സിൽ തട്ടുന്ന രൂപത്തിലുള്ള വാക്ക്. ഫീ അൻഫുസിഹിം ഖൗലൻ ബലീഗ അവരുടെ മനസ്സിൽ തട്ടുന്ന വാക്ക് നീ പറയണം നബിയെ എന്നാണ്. ആ രൂപത്തിൽ അവർക്ക് കൃത്യമായ പരലോകബോധമുണ്ടാക്കുന്ന അള്ളാഹുവിന്റെ മഹത്വങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. ഈ അഖിലാണ്ട ലോകങ്ങൾ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അതിന്റെ സൃഷ്ടാവായ ഉടമസ്ഥനായ അതിന്റെ നിയന്താവായ അള്ളാഹുവിനെ പറ്റി പരിചയപ്പെടുത്തി കൊടുക്കണമെന്നൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. ഈ രൂപത്തിലുള്ള നല്ല നല്ല സതുപദേശങ്ങൾ ആ munafiqുകൾക്ക് കൊടുക്കണം. അവരുടെ മനസ്സിൽ തട്ടുന്ന വാക്ക് പറയണം നബി എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, അവരുടെ ഈ കാപ്പട്യവും അതുപോലെ അക്രമവും അതുപോലെ ഫിത്നയും ഉണ്ടാകുമ്പോൾ ഫഅഇദ് അൻഹും അവരിൽ നിന്നും നീ തിരിഞ്ഞു കളയണം എന്നുള്ള ഒരു ഉപദേശവും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതുപോലെ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു ഒരു സതുപദേശമായി നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ രൂപത്തിൽ munafiqുകളുമായി ഒരു അകലം പാലിക്കണമെന്നും അതുപോലെ അവരെ സത്യത്തിന്റെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പരിശ്രമങ്ങൾ നടത്തണമെന്നുമാണ് ഈ ആയത്തിൽ കൂടി അല്ലാഹു നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.